ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് മസ്ക ബണ്ണും ഇറാനി ചായയും. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് 4 ബണ്ണ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രീം ആവശ്യമാണ്. അതിന് എന്തൊക്കെ നമുക്ക് വേണ്ടതെന്ന് നോക്കാം. മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ ബട്ടറുമാണ് വേണ്ടത്. ഇനി ഒരു ബൗളിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കാതെ സാധാ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുത്താൽ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ സാധാരണ ഒരു ടീസ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബണ്ണെടുത്തിട്ട് ബണ്ണിന് ഇങ്ങനെ മുറിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തും സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഈ ക്രീം ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെയാണ് കേട്ടോ തേച്ച് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ തേച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഇതിൻ്റെ സൈഡ് ഭാഗത്തും തേച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസ്കാ ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ എല്ലാ ബണ്ണിലും ക്രീം തേച്ച് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറാനി ചായ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നല്ല തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഏലക്കായി, 2 ഗ്രാമ്പു, നല്ല ചതച്ച ഇഞ്ചി ഇവയും പിന്നെ കൂടുതൽ ചായപ്പൊടി ചേർക്കണം. നല്ല കട്ടി ചായ ആയിരിക്കും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലേ ഇഞ്ചിൻ്റെയും പട്ടയുടെയൊക്കെ ഫ്ലേവർ കിട്ടുള്ളൂ. അങ്ങനെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് അരിച്ച് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എങ്ങനെ ചായ തയ്യാറാക്കണമെന്ന് നോക്കാം. നമ്മുടെ ഇറാനി ചായ ഒരു കപ്പിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പാലാദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിനനുസരിച്ച് നമ്മൾ മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ചൂടുള്ള പാലാണ് കേട്ടോ. തണുത്ത പാൽ ഒഴിച്ചാൽ ചായ ചൂട് പോവും. അപ്പോൾ നല്ല ചൂടുള്ള തിളച്ച പാലും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇറാനി ചായയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ആയത് കാരണം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് മധുരം കിട്ടുള്ളൂ. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് അടിയിലിങ്ങനെ ഊറിക്കിടക്കും. ഇനി നമുക്ക് ബണ്ണ് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്. പിന്നെ ബണ്ണ് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റുള്ള ബണ്ണ് നോക്കിയിട്ട് വാങ്ങാൻ നോക്കുക. നല്ല സോഫ്റ്റ് ബണ്ണാണെങ്കിൽ ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ചായയിൽ കുത്തിയിട്ട് അല്ലാതെയും ഒക്കെ കഴിക്കാം. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.